ലോക ഫുട്ബോളിൽ ഇത് കുഞ്ഞൻ രാജ്യങ്ങളുടെ കാലമാണ്. വെറും അഞ്ചേ പോയിന്റ് രണ്ട് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള, ഫിഫ റാങ്കിങ്ങിൽ എഴുപതാം സ്ഥാനത്തുമുള്ള കേപ്പ് വെർദെ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ക്വാളിഫയർ പോരാട്ടത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന ലോകകപ്പിലേക്ക് യോഗ്യത നേടിയത് കഴിഞ്ഞ ദിവസമാണ്. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി മുപ്പത്തി ആറാം സ്ഥാനത്തുള്ള അൻപത്തയ്യായിരം മാത്രം ജനസംഖ്യയുള്ള ഫറോ ഐലൻഡ് എന്ന കുഞ്ഞു ദ്വീപ് രാജ്യമാകട്ടെ ലോകകപ്പ് യോഗ്യതയിലേക്ക് ഒരു വിജയം മാത്രം അകലെയാണ്. മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ ഫിഫ റാങ്കിങ്ങിൽ നിലവിൽ തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്തുള്ള ബെനിന് അവസാന മത്സരത്തിൽ ലോകകപ്പ് യോഗ്യതക്ക് വേണ്ടിയിരുന്നത് സമനില മാത്രമായിരുന്നു. നൈജീരിയയോട് തോറ്റെങ്കിലും മികച്ച മൂന്നാം സ്ഥാനക്കാർ എന്ന നിലയിലുള്ള യോഗ്യതക്ക് ഇനിയും അവർക്ക് സാധ്യതയുണ്ട്. ഭൂപടത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ പൊട്ടുപോലെ പോലും കാണാൻ പറ്റാത്ത ഈ കുഞ്ഞു രാജ്യങ്ങൾ കാൽപന്ത് കൊണ്ട് കാണിക്കുന്ന കളത്തിലെ കുതിപ്പ് വായിച്ച് അത്ഭുതപ്പെടുന്ന ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് പക്ഷേ നിരാശ മാത്രം ബാക്കി. ചെറു രാജ്യങ്ങൾ ലോകകപ്പോളം ഉയർന്ന വാർത്തയെത്തിയ അതേ ദിനം വൻകരയുടെ പോരാട്ടമായ ഏഷ്യൻ കപ്പിൽ കളിക്കാനുള്ള യോഗ്യതയും ഇന്ത്യക്ക് അന്യമായി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏഷ്യൻ കപ്പ് യോഗ്യതാ പോരാട്ടത്തിന്റെ മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിൽ സ്വന്തം ഗ്രൗണ്ടിൽ സിംഗപ്പൂരിനെതിരെ ഇന്ത്യയുടെ നാണം കെട്ട തോൽവി. നാലു ദിനം മുമ്പ് എതിരാളിയുടെ തട്ടകത്തിൽ അവരെ സമനില പിടിച്ച ഇന്ത്യക്കാണ് തൊട്ടുപിന്നാലെ സ്വന്തം മണ്ണിൽ അടിതെറ്റിയത്. സിംഗപ്പൂരിനോട് തോൽവി ഏറ്റുവഴങ്ങിയ ബ്ലൂ ടൈഗേഴ്സിന്റെ ഏഷ്യ കപ്പ് മോഹവും പൊലിഞ്ഞു. യോഗ്യതാ റൗണ്ടിലെ മൂന്നാം ഘട്ടത്തിലെ ഗ്രൂപ്പ് സി മത്സരത്തിൽ നാല് കളി കഴിഞ്ഞപ്പോൾ ഒരു ജയം പോലുമില്ലാത്ത ഇന്ത്യക്ക് രണ്ട് പോയിന്റാണുള്ളത്. ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും ജയിച്ചാൽ പോലും ഏഷ്യ കപ്പ് യോഗ്യത വിദൂര സ്വപ്നം മാത്രമാണ്. ഇതോടെ തുടർച്ചയായി മൂന്നാം തവണയും വൻകരയുടെ മേളയിൽ പന്തു തട്ടാനുള്ള ഇന്ത്യയുടെ മോഹമാണ് പൊലിഞ്ഞത്. പുതിയ പരിശീലകൻ ഖാലിദ് ജമീലിനു കീഴിൽ പുത്തൻ ആവേശത്തോടെ കാഫ നേഷൻസ് കപ്പിൽ മൂന്നാം സ്ഥാനത്തെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യക്ക് പക്ഷേ ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിൽ തിളങ്ങാനായില്ല. സ്ഥിരം പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനും ശേഷമെത്തിയ താൽക്കാലിക പരിശീലകൻ മനോളോ മാർക്കസിനുമൊടുവിൽ സ്വദേശി പരിശീലകൻ ഖാലിദ് ജമീൽ നമുക്ക് പക്ഷേ പ്രതീക്ഷകൾ തന്നു തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാഫ് കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ത്രിരാഷ്ട്ര കപ്പും നേടി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ നൂറിൽ ഇടം നേടാൻ കഴിഞ്ഞ ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മത്സരം പോലും ജയിക്കാനായിരുന്നില്ല. വിവാദങ്ങൾ കൊണ്ടും തകർന്ന ഇന്ത്യൻ ഫുട്ബോളിനാണ് ഒരിടവേളക്ക് ശേഷം ജമീൽ ജീവശ്വാസം നൽകിയിരുന്നത്. ഏഷ്യ കപ്പിന്റെ മൂന്നാം റൗണ്ട് കടക്കാതെ വീണ്ടും നിരാശയിലേക്ക് തന്നെ അത് തിരിച്ചു ചാടുമ്പോൾ ഇനി ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി എന്താണ്? ഉത്തരം കിട്ടാത്ത ആ ചോദ്യം ഇനിയും ഒരുപാട് കാലം അങ്ങനെ തന്നെ കിടക്കും.